പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 26, കൊല്ലവർഷം 1200 വൃശ്ചികം 9, ഹിജ്റ വർഷം 1446 ജമാദുൽ അവൽ 22 ചൊവ്വാഴ്ച. പണവും സ്വത്തും കുറയുമ്പോൾ വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഓരോ മണിക്കൂറും ഓരോ ദിവസവും നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഒരു പ്രശ്നമേ അല്ല. ദിവസങ്ങൾ, മണിക്കൂറുകൾ, മാസങ്ങൾ, വർഷങ്ങളായി കടന്നു പോകുമ്പോൾ നാം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു. എന്നാൽ ഒരു ജീവൻ ജനിക്കുന്ന കാര്യം 9 മാസത്തിന് മുമ്പേ അറിയാൻ കഴിയും. എന്നാൽ നഷ്ടപ്പെടുമ്പോൾ ഒരു മിനിറ്റ് മുമ്പ് പോലും നമുക്കറിയാൻ കഴിയില്ല. അനുവദിക്കപ്പെട്ട ആയുസ്സിനപ്പുറത്തേക്ക് ആർക്കും തന്നെ ജീവിക്കാൻ കഴിയില്ല. ആ ജീവിതത്തിൽ ഒരാളുടെയെങ്കിലും സന്തോഷത്തിന് കാരണമാവുകയാണെങ്കിൽ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആത്മസംതൃപ്തി. പ്രഭാത ചിന്തകൾ നിങ്ങളോടൊപ്പം നാളെ ഇതേ സമയത്ത്. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Good morning.